ഇരുപത്തിയൊമ്പതാം തീയതി മൂന്നര മണിക്ക് രണ്ടര മണിക്ക് വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് നായ കടിച്ചത്. അപ്പം തന്നെ കുട്ടിയെ എടുത്ത് അടുത്തുള്ള താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അവിടുന്ന് ഒരു ഇരുപ പതിനഞ്ച് മിനിറ്റ് കുട്ടിയെ കഴുകാൻ പറഞ്ഞ്. കഴുകിയതിന് ശേഷം രണ്ട് കയ്യിലും വാക്സിൻ അടിച്ച് നേരെ അപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ടുപോയതിന് ശേഷം മുറിക്കുള്ള ഇഞ്ചക്ഷനൊക്കെ എടു മുറിക്ക് ചുറ്റുമുള്ള ഇഞ്ചക്ഷൻ ഉണ്ട്, അതെടുക്കാൻ പറഞ്ഞു. പക്ഷെ അവരെടുത്തത് കുട്ടീൻ്റെ നെഞ്ഞത്തുള്ള ചെറിയ മുറിയിലാണ് ആദ്യം ഒരു എല്ലാ ഡോസും കൊടുക്കുന്നത്. ഏറ്റവും വലിയ മുറി കാലിലും തലയിലും കണ്ടിട്ട് അത് അവർക്ക് കൊടുക്കാൻ ഡോക്ടർ മറ്റേ ഡോക്ടർ ഈ ഡോക്ടറോട് പറയുന്നത് നിങ്ങൾ ആദ്യം തലക്ക് കൊടുക്കുക തലക്ക് കൊടുക്കുക. തലേൻ്റെ ചുറ്റോട്ടും ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കണ്ടല്ലോ ആദ്യം ഡോസ്, പക്ഷെ അവിടെ ലെവൽ കൊടുക്കുന്നത്. ആ ഡോക്ടർ ഏറ്റവും ചെറിയ മുറി നോക്കി ഇങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്തോണ്ടേ നിൽക്കുകയാണ്. തലയിലെ മുറിക്ക് ഡോക്ടർക്ക് അത് തൊടാനുള്ള പേടിയുണ്ടോ എന്താണെന്ന് അറിയുന്നില്ല, ഡോക്ടർ കൊടുക്കുന്നില്ല. മറ്റേ ഡോക്ടർ പറയാൻ ശ്രമിക്ക പറയുന്നുണ്ട് ഇവർക്കത്. ഇവർ പിന്നെ ഫോൺ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടാണ് ചെയ്യുന്നത് മുഴുവനും. പക്ഷേ ഈ കൊടുക്കുന്ന ഡോക്ടർ പിന്നെയും പിന്നെയും ചെയ്യുന്നത് ഈ നെഞ്ഞത്തുള്ള മുറിയിലോട്ടാണ്. തലോ തലയിലുള്ള മുറിക്ക് ലാസ്റ്റിക്കാണ് ഓല് ഈ ചുറ്റോട്ടുള്ള മരുന്ന് അടിച്ചിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞ് എല്ലതും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് താഴോട്ട് പോകാൻ പറഞ്ഞത്, താഴെ ഹോസ്പിറ്റലിൽ. അവിടെ പോയി രാത്രിയിലാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണിയായി. അവിടുത്തെ ഡോക്ടറെ കാഷ്വാലിറ്റിയിലെ ഡോ ചെറിയ ഡോക്ടറെ കണ്ട് ഡോക്ടർ അപ്പോൾ തന്നെ വലിയ ഡോക്ടറെ വരുത്തി. വലിയ ഡോക്ടർ വന്ന് ഒന്ന് നോക്കിയിട്ട് ഡോക്ടർ ഒന്ന് ശരിക്കും നോക്കുക പോലും ചെയ്യാണ്ട് ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വീട്ടിൽ പോയിക്കോളി, വീട്ടിൽ പോയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് പോയാലും മതി. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റൂല, ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് വീട്ടിലോട്ട് പറഞ്ഞയച്ച്. ഇത്രയും വലിയ മുറിയാണ്, കാലിലും തലയിലൊക്കെ നല്ല മുറിയാണ് പറ്റിയിട്ടുള്ളത്. തലയിൽ പറഞ്ഞാൽ രണ്ട് വലിയ ആയത്തിലുള്ള വെട്ടാണ് വന്നിട്ടുള്ളത്, വലിയ വെട്ടാണ് വന്നിട്ടുള്ളത്.
അതിന്റെ ഫോട്ടോ വേണമെങ്കിൽ കാണിച്ചു തരാം.
പിന്നെ വീട്ടിലെത്തിയതിനു ശേഷം എന്തൊക്കെ ചെയ്യണം കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഒന്നും അവിടുന്ന് ഒരു കാര്യങ്ങളും അവർ പറഞ്ഞു തന്നില്ല. എന്ത് കഴുകേണ്ടത് പോലും ഞാൻ അവിടെ ഒരു സിസ്റ്ററുണ്ട്, ആ സിസ്റ്ററോട് ചോദിച്ചപ്പോൾ ആ സിസ്റ്റർ പിന്നെ ഡോക്ടറോട് ഞാൻ ചോദിക്കട്ടെ എന്ന് പോയി പറഞ്ഞിങ്ങോട്ട് ആ സിസ്റ്റർ ചോദിച്ചിക്കണോ എന്താണെന്നൊന്നും അറിയാതെ ഞാൻ സിസ്റ്ററെ രീതിയിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നതെന്ന് അറിയില്ല. സിസ്റ്റർ നിങ്ങൾ രണ്ട് നേരം കഴുകിക്കാണ്ട് നല്ല ഒപ്പിക്കാളി എന്നാണ് പറഞ്ഞത്, വേറൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ എന്താ കൊടുക്കേണ്ടത്, എന്താ രീതി, എങ്ങനെ ചെയ്യേണ്ടത് ഒന്നും അവർ പറഞ്ഞു തന്നില്ല. അവർ നേരെ വീട്ടിലോട്ടാണ് വിട്ടത്. വീട്ടിൽ വന്നതിന് ശേഷം രണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് രണ്ട് നേരം കുട്ടീനെ കഴുകി മുറി കഴുകി ഞങ്ങൾ ഞങ്ങളെക്കൊണ്ട് കഴിയാൻ ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നാൽപ്പത്തി പിന്നെ കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് തന്നെ പോയത്. അവിടെ നിന്ന് പിന്നെ ഒരു സർജറി ഭാഗത്ത് പോകാൻ പറഞ്ഞ് സർജറി ഭാഗത്ത് പോയി കുട്ടീൻ്റെ തലയിലും കാലിലൊക്കെ സ്റ്റിച്ച് സ്റ്റിച്ചിട്ട് അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം അവിടെ കിടത്തി മൂന്നാം ദിവസം അവിടുന്ന് ഡിസ്ചാർജ് ആക്കി വീട്ടിലോട്ട് പോകാൻ പറഞ്ഞ്. പിന്നെ രണ്ട് ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും സ്റ്റിച്ച് എടുക്കാൻ വരാൻ പറഞ്ഞ്. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും സ്റ്റിച്ച് എടുത്ത് വീണ്ടും വീട്ടിലോട്ട് തന്നെ പോന്ന്. അത് കഴിഞ്ഞ് രണ്ടാം ദിവസമാണ് കുട്ടിക്ക് പനി തുടങ്ങിയത്. പനി പറഞ്ഞാൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ നിന്ന് മാറാണ്ടാകും വീണ്ടും പനി കൂടുതലാവുക, കുട്ടിക്ക് തളർച്ച ക്ഷീണമൊക്കെ വന്നപ്പം വീണ്ടും ഞങ്ങൾ അടുത്തുള്ള താലൂക്ക് ഹോസ്പിറ്റലിൽ വീണ്ടും കൊണ്ടുപോയത്. അവിടെ നിന്ന് ഓല് അവിടെ കിടത്തി അവിടുത്തെ ചികിത്സകളൊക്കെ ചെയ് ചെയ്ത് പനി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, വൈറൽ പനിയാണെന്ന് പറഞ്ഞു ഡോക്ടർ. വൈറൽ പനിയായത് ഇഞ്ചക്ഷൻ വെച്ച് കുട്ടിക്കുള്ള രണ്ട് ദിവസം കുട്ടിക്കുള്ളതൊക്കെ ചെയ്ത് മൂന്നാം ദിവസം കുട്ടി വീണ്ടും കൂടുതലാവുക എന്നല്ലാതെ കുട്ടി കുറയുന്നില്ല.
ഈ നായി കടിച്ചു വരാൻ അവിടുത്തെ ഡോക്ടർക്ക് അറിയാമോ?
ആ ഡോക്ടർക്ക് അറിയാം. ഞങ്ങളതിന് മുമ്പ് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോയെന്ന് അവിടുത്തെ കുട്ടികളെ ഡോക്ടറെ കണ്ട് സംസാരിച്ച് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇഞ്ചക്ഷൻ വെച്ച് ഞങ്ങൾ പോന്നതാണ്. പിന്നെയാണ് പിന്നെയാണ് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് സ്റ്റിച്ച് എടുക്കാനും ഇതിനൊക്കെ പോകുന്നത്. അത് കഴിഞ്ഞാൽ പനി തുടങ്ങിയാണ്ട് സ്റ്റിച്ച് എടുത്ത് പനി തുടങ്ങി കുട്ടീനെ ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതും കാര്യങ്ങൾ അവിടുത്തെ ചികിത്സകളൊക്കെ ഓല് നോക്കി കുട്ടിക്ക് വൈറൽ പനിയാണ് അങ്ങ അങ്ങനെയൊക്കെ പറഞ്ഞ് ഡോക്ടർ രണ്ടാം ദിവസമാണ് കുട്ടിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ വരിക. കുട്ടീൻ്റെ കണ്ണിൻ്റെ താളം മറിച്ചിലും കുട്ടിക്ക് പുറത്തോട്ട് നോക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്ന് കുട്ടി കൈ കൈയും കാലും ഒന്നും നേർക്ക് കുട്ടിക്ക് തന്നെ സ്വയം എടുക്കാൻ പറ്റ പൊന്തിക്കാൻ പറ്റാത്ത രീതി, കുട്ടിക്ക് കുട്ടീൻ്റെ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാനോ ഒന്നിനും കുട്ടിക്ക് പറ്റുന്നില്ല. വെളിച്ചത്തോട്ട് നോക്കാനോ ആരെ ഒന്ന് നോക്കാനോ ഒന്നും കുട്ടി കൂട്ടാക്കുന്നില്ല. കുട്ടി തളർന്ന് കിടക്കുക, കണ്ണിങ്ങനെ മറിഞ്ഞു പോവുക, സംസാരിക്കാൻ കുട്ടിക്ക് പ്രയാസം, കുട്ടിക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുക. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ രാവിലത്തെ മൂന്നാം ദിവസം രാവിലെ ഡോക്ടർ വന്നപ്പോൾ ഡോക്ടറോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഡോക്ടർ ഒന്ന് നന്നാക്കി നോക്കി, കുട്ടീൻ്റെ മുഖത്തോട്ട് നോക്കി, കുട്ടിക്ക് എന്താണെന്നറിയില്ല, കുട്ടി മുഖത്തേക്ക് നോക്കുന്നില്ല, കുട്ടി കണ്ണ് താളം മറിച്ചുകൊണ്ടേ നിൽക്കുകയാണ്, കണ്ണ് തുറക്കുന്നില്ല, നോക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ ഞാൻ നോക്കട്ടെ, നിങ്ങൾ കുട്ടീനെ കെടുത്തി കെടുത്തി പരിശോധിക്കട്ടെ. ഞങ്ങൾ ഡോക്ടർ കെടുത്തി പരിശോധിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് നമ്മൾ വിചാരിച്ച മാതിരത്തെ വൈറൽ പനി ഇല്ല കേട്ടോ, നിങ്ങൾ കുട്ടീനെയും കൊണ്ട് പെട്ടെന്ന് കോളേജിലേക്ക് പോകണം, ഞാൻ നൂറ്റെട്ട് ആംബുലൻസിനെ വിളിച്ചു തരാം, നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളി, എവിടെ നിർത്താതെ വേഗം പോയിക്കോളി പറഞ്ഞു. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നത്. അവിടുത്തെ ഒ പിയിൽ പോയി ഒ പിയിലെ ഡോക്ടർ നോക്കിയാണ് പറഞ്ഞ് നിങ്ങൾ കുട്ടീനെ ഐ സിയിലോട്ട് കൊണ്ടുപോയിക്കോളി പറഞ്ഞു. പത്തൊമ്പത് പത്തൊമ്പതിൽ കൊണ്ടുപോയി. അവിടെ എത്തി ഡോക്ടർ നോക്കി, ഡോക്ടറിൻ്റെ രീതിയിലുള്ള നോക്കിയപ്പോൾ ഡോക്ടർക്ക് എന്തോ ഒരു ഡൗട്ട് തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുട്ടീൻ്റെ സാമ്പിളൊക്കെ എടുത്തിട്ട് നമുക്ക് തിരുവനന്തപുരം കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്, ടെസ്റ്റിന് കൊണ്ട് കൊടുത്തേക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ നിന്നുള്ള ആളുകളൊക്കെ വരുത്തി അതിനുള്ള സൗകര്യങ്ങളൊക്കെ നാട്ടുകാർ ചെയ്തെന്ന് എല്ലാം ചെയ്തതിന് ശേഷം കുട്ടീനെ ആ അവിടുന്ന് പിന്നെ പതിനെട്ടിലോട്ട് മാറ്റി, ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റി. അത് കഴിഞ്ഞതിന് ശേഷമാണ് അന്ന് രാത്രിയിൽ തന്നെ ഇവിടുന്ന് ആളുകൾ, ക്ലബ്ബിലെ ആളുകളൊക്കെ വന്നിട്ട് കുട്ടീൻ്റെ സാമ്പിളും കൊണ്ട് രാത്രിയിൽ തന്നെ തിരുവനന്തപുരം കൊണ്ടുപോയി രാവിലെ എട്ട് ഒമ്പത് മണിയായപ്പോഴേക്കും അതിൻ്റെ റിപ്പോർട്ട് വന്ന് ഇതാണെന്നുള്ളത് സ്ഥിരീകരിച്ചത് കുട്ടിക്ക്. പിന്നെ അപ്പം തന്നെ ഡോക്ടർ നമ്മളോട് സംസാരിച്ചു, ഇതിനുള്ള മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇങ്ങനെ കുട്ടിക്ക് നമുക്ക് ഒരിക്കലും ഉറപ്പ് തരാൻ പറ്റൂല, ആ രീതിയിലായിട്ടുണ്ട്. നൂറ് ശതമാനം ഒരു ഉറപ്പ് പറഞ്ഞത് കുട്ടി നമുക്ക് കയ്യിൽ കിട്ടൂല, ഒരിക്കലും കിട്ടൂല എന്നാണ് പറഞ്ഞത്. പറഞ്ഞത് കുട്ടീനെ എന്തുകൊണ്ട് അവർ ഇത്രയും കാലിൽ മുറി ഉണ്ടായിട്ടും തലയിൽ അത്രയും വലിയ മുറി വന്നിട്ടും കാലിൽ ഇത്രയും കാല് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടി കടിച്ചിട്ട്, എന്തുകൊണ്ട് അവർ അവിടെ നിർത്തിയില്ല, വീട്ടിലോട്ട് പോകാൻ പറഞ്ഞു. അതിനുള്ളതൊന്ന് ഗവൺമെൻറ് ഇതിൻ്റെ അത് കണ്ടുപിടിച്ചിട്ടില്ലേ? അവിടെ ഹോസ്പിറ്റലിൽ നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇതിൻ്റെ കാരണം? ഡോക്ടർമാരോട് ഇങ്ങനെയാണ്, എന്താ നിങ്ങൾക്കത് അറിയാൻ വേണം. ഇനി ഇനിയുള്ള കുട്ടികൾക്കിത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതേ അവസ്ഥ വരാതിരിക്ക വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം.